എല്ലാവർക്കും കേട്ടിട്ടുണ്ട്. അത് വേറൊരു സിനിമ ചെയ്യാനിരുന്നിട്ട് അതിന്റെ കഥ അതുപോലത്തെ ഒരു സിനിമ വന്നു എന്ന് പറഞ്ഞിട്ട് ചുരുങ്ങിയ ഇത് അങ്ങനെയല്ലേ, 5-6 ദിവസം കൊണ്ട് വീണ്ടും ഒരു കഥ ഉണ്ടാക്കി ചെയ്തതാണ് ഭരതം എന്നുള്ള സിനിമ എന്ന് പറയുന്നു.
അതെ
ഞാനൊരു വീണ്ടും ഒരു സംശയമാണ് ചോദിക്കുന്നത്. ഈ ഭരതത്തില് ഈ ഞാൻ സിനിമ കാണുമ്പോൾ തോന്നുന്ന സംശയമാണ്, ഇപ്പം വേണുചേട്ടനെ കാണാതെ പോയ ശേഷം ഒരു ബൂത്തിൽ കയറി ഇങ്ങനെ പല പല സ്ഥലങ്ങളിലൊക്കെ വിളിക്കും. അപ്പോൾ ഒരു വീട്ടിൽ വിളിച്ചു ചോദിച്ചിട്ട് അവിടെ ഉണ്ടോ, ഇല്ല നീ ചോദിച്ചിട്ട് വെക്കുന്നതിന് മുമ്പ് വീണ്ടും ലാലേട്ടൻ അപ്പം കല്യാണത്തിന് വരൂലേ എന്നും പറഞ്ഞ്, കാരണം ഒരു കല്യാണം നടക്കുന്നുണ്ട് അവിടെ, അത് ചോദിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ കാണുമ്പോൾ ഒരു ഡൈനിങ് ടേബിളിന് ചുറ്റും ആ വീട്ടിലുള്ള എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം രാജേന്ദ്രൻ ചേട്ടൻ ആക്ടർ കയറി വന്നിട്ട് നേരെ ജയറാമേട്ടനോട് എന്തോ വഴക്കുണ്ടാക്കുന്ന ആ പ്രശ്നത്തിനൊക്കെ ഇടയിൽ ഫ്രെയിമിന്റെ മൂലയ്ക്ക് നിൽക്കുന്ന ഒരു ലളിത ചേച്ചി, നീ കഴിച്ചാണോടാ, ഇല്ലെങ്കിൽ ഇരുന്ന് കഴിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം ചില എഴുത്തുകാരുടെ സിനിമ കാണുമ്പോൾ അതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും ആ എഴുത്തുകാരനെ പോലെ സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ലോഹി സാറിന്റെ തിരക്കഥയും സംഭാഷണവും വായിക്കുമ്പോൾ ഓരോ കഥാപാത്രവും അതിനപ്പുറത്തേക്കുന്നവരും ഇപ്പുറത്തേക്കുന്നവരെയൊക്കെ വളരെ കൃത്യമായിട്ട് സംസാരിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് അതുപോലെ സ്ക്രിപ്റ്റിലുള്ളതാണോ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം എഴുതുമ്പം?
അതെ അതെ അതെ. ലോഹിയുടെ സ്ക്രിപ്റ്റിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഫോളോ ചെയ്യാനേ പറ്റുള്ളൂ. കാരണം അത്ര കൃത്യതയോടെ അദ്ദേഹം ഓരോ കഥാപാത്രങ്ങളെയും ഈ നേരത്തെ ഇപ്പം മഞ്ജു പറഞ്ഞതുപോലെ കൃത്യമായ ഒരു രൂപം അദ്ദേഹത്തിന് മനസ്സിലുണ്ട്. ഈ കഥാപാത്രത്തിൻ്റെ പശ്ചാത്തലം, പൂർവ്വകഥ, അയാളുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ടാണ് ഈ കഥാപാത്രത്തെ രൂപപ്പെടുത്തുന്നത്. അല്ലാതെ ആ സിനിമയുടെ ആ കഥാസന്ദർഭത്തിന് വേണ്ടിയിട്ടൊരു കഥാപാത്രത്തെ രൂപപ്പെടുത്തി എടുക്കുകയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലോഹിയുടെ ഓരോ ഡയലോഗുകളും കൃത്യതയോടെ തന്നെ പറയേണ്ടി വരും. അവർക്ക് നമുക്കൊരിക്കലും പലരും സാധാരണ ചില സിനിമകളിലൊക്കെ ആക്ടേഴ്സ് വന്നിട്ട് ഞാൻ ഇങ്ങനെയൊന്ന് മാറ്റിക്കോട്ടെ, ഇങ്ങനെ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ ലോഹി എഴുതുമ്പോൾ ലോഹി കടന്നു പോകുന്നത് ഓരോ കഥാപാത്രത്തെയും ലോഹി അഭിനയിച്ചുകൊണ്ടാണ്. കണ്ണാടിയുടെ മുമ്പിൽ പോയി അഭിനയിച്ച് കരഞ്ഞും ചിരിച്ചും ആ കഥാപാത്രത്തിൻ്റെ മാനസിക അവസ്ഥകളിലൂടെ സഞ്ചരിച്ചിട്ടാണ് ഓരോ ഡയലോഗും എഴുതുന്നത്. അതിൽ നിന്ന് ഒരു വരിയോ ഒരു വാക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴിഞ്ഞാൽ ആ എഴുതിയതിൻ്റെ എല്ലാ പൂർണ്ണതയും ഇല്ലാതായി പോകും.
5-6 ദിവസം കൊണ്ടൊരു സിനിമ ആലോചിക്കുക, അല്ലെങ്കിൽ ഇപ്പം ബാക്കിട്ട് ചിന്തിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർ കാണുന്ന പല സിനിമകളും 25 ദിവസം, 30 ദിവസം, പരമാവധി 50 ദിവസം അല്ലെ? ഭരതൊക്കെ എത്ര ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും?
ഭരതം കഥ 5-6 ദിവസമൊന്നുമില്ല, 2 മണിക്കൂർ കൊണ്ടാണ് ഒരു കഥ ആലോചിക്കുന്നത്. രാവിലെ 9 മണിക്ക് ഈ കഥ മാറ്റണമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ട് 1 മണിക്കുള്ളിൽ ഈ പുതിയ കഥ തീരുമാനിക്കുന്നു. അത് എഴുതാനായിട്ട് ആ കഥ തീരുമാനിച്ച് 4-ാം ദിവസം ഷൂട്ടിംഗ് തുടങ്ങി.
നാലാം ദിവസം.
4-ാം ദിവസം ഷൂട്ടിംഗ് കഥ തീരുമാനിച്ച് ഈ കഥയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളൊരു പൂർണ്ണ രൂപം പ്രൊഡ്യൂസറായ മോഹൻലാലിനടുത്തും അതിനെ ഡിസ്ട്രിബ്യൂട്ടറോടും പറഞ്ഞ ശേഷം നമ്മൾ 23-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിക്ക് തീരുമാനിച്ച കഥ 27-ാം തീയതി രാവിലെ 7 മണിക്ക് ഷൂട്ടിംഗ് തുടങ്ങുകയാണ്.
അപ്പോൾ എഴുതി വരുന്നത് ഞാൻ ഷൂട്ട് ചെയ്യുകയാണ്. ഞങ്ങൾ തമ്മിലായതുകൊണ്ട് ഉള്ളൊരു കൺവീനിയൻസ് ഉണ്ട്, ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ളത് കൊണ്ട്.
ഉണ്ട്, അറിയാൻ പറ്റും.
അപ്പോൾ 27-ാം തീയതി തുടങ്ങിയ ഷൂട്ട് ഏതാണ്ട് 30-ൽ താഴെ ദിവസം. കാരണം ഇതിൻ്റെ റിലീസ് ഡേറ്റ് തീരുമാനിക്കപ്പെട്ടു പോയി. ഈ പ്രണവം ആർട്സിൻ്റെ സിനിമകളെല്ലാം മാർച്ച് ലാസ്റ്റ് വെള്ളിയാഴ്ച, മാർച്ച് അവസാനത്തെ വെള്ളിയാഴ്ച റിലീസ് ചെയ്യുമെന്നുള്ളത് തിയേറ്ററുകളുടെ ഡേറ്റ് നേരത്തെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളതാണ്. ജനുവരി 27-ാം തീയതി ഷൂട്ട് ചെയ്യുന്നു. ഫെബ്രുവരി ഒരു 20-25 വരെ ഷൂട്ട് ചെയ്യുന്നു. ഒരു മാസത്തോളം ഷൂട്ട് ചെയ്തു. അത് കൂടാതെ ഇതിനകത്തെ പാട്ടുകളിൽ കുറേ പോർഷൻസ് നമ്മൾ മദ്രാസിൽ ഷൂട്ട് ചെയ്യുന്നു. അപ്പോൾ കഥ തീരുമാനിച്ച് ഏതാണ്ട് 30-60-ൽ താഴെ ദിവസങ്ങൾക്കുള്ളിൽ ഇത് തിയേറ്ററിലെത്തുകയാണ്.
റിലീസ്
അതൊരു ഗിന്നസ് ബുക്ക് റെക്കോർഡെന്ന് പറയാം.
അല്ല, ഇതേ സാധിച്ചതാണ്, ചെയ്ത് കഴിഞ്ഞതാണ്. എനിക്ക് സ്വാഭാവികമായിട്ട് ഇതിന്ന് ബാക്കിട്ട് ചിന്തിക്കുമ്പോൾ ദൈവമേ, ഇത് എങ്ങനെ പറ്റി, 30 ദിവസമുണ്ട്, 5 ദിവസമുണ്ട്, ഇതെങ്ങനെ പറ്റിയെന്ന് ചോദിക്കാം. അന്ന് ഇതെങ്ങനെ പറ്റിപ്പോയെന്ന് എപ്പോഴെങ്കിലും സാറിനൊക്കെ തോന്നിയിട്ടുണ്ടോ? ഇതെങ്ങനെയാണ് അന്ന് സാധിച്ചതെന്നുള്ളത്?
ഇല്ല, അതല്ലാതെ വേറെ മാർഗ്ഗമില്ല.
അങ്ങനെയാണോ അത്?
രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. ഒന്നെങ്കിൽ ഈ പ്രോജക്റ്റ് ടോട്ടലി മാറ്റി വെക്കണം, അപ്പോൾ തിയേറ്ററുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ മാറും. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ലാൽ അതിന് തയ്യാറുമാണ്. ലാൽ പറഞ്ഞു, നമ്മുടെ സ്വന്തം പടമല്ലേ, നമുക്ക് മാറ്റി വെക്കാം, ഇത് അല്ലെങ്കിൽ ഇനിയുള്ള പ്രോജക്റ്റുകളെ ബാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് 2-4 മണിക്കൂർ സമയം തരും. ഉച്ചയ്ക്ക് 1 മണിക്കൂർ മുമ്പ് ഞാനൊരു കഥ കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് മാറ്റാം എന്ന് പറഞ്ഞു. പക്ഷേ 1 മണിക്കൂറിൽ കഥ കിട്ടിയതുകൊണ്ട് പ്രൊസീഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷേ എഴുതി വരുമ്പോഴാണ് അറിയുന്നത് ഇതിനകത്ത് ഓരോ ഘട്ടത്തിൽ ഒരു ദിവസം രാവിലെ ലോഹിയെന്ന് പറയും, ഇന്നിപ്പോൾ ഒരു പാട്ട് വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. ഒരു പാട്ടിൻ്റെ സിറ്റുവേഷൻ വന്ന്, ഈ പാട്ടെന്ന് പറയുന്നത് നിസ്സാര പാട്ടല്ല, ഇത് ക്ലാസിക്കൽ സെമി ക്ലാസിക്കൽ പാട്ടുകളാണ്. ഓരോ പാട്ടിനും 6 മിനിറ്റ് 7 മിനിറ്റ് 8 മിനിറ്റൊക്കെ ദൈർഘ്യമുള്ള പാട്ടുകളാണ്.
ഗോപാങ്കനെ ആത്മാവിലെ
ഗോപാങ്കനയുണ്ട്, രാമകഥാ ഗാനലയുണ്ട്, ശ്രീവിനായകമുണ്ട് പാടിയിട്ട്.
രാമകഥാനലയുണ്ട്, ശ്രീ വിനായക നമാമിയുണ്ട്, സ്റ്റേജിൽ വെച്ച് പാടിയിട്ട് നിന്ന് പോകുന്നുണ്ട്.
പിന്നെ ആ കഥാപാത്രത്തിൻ്റെ വളർച്ചയുണ്ട്.
രഘുവംശപതേ ഒരു പേരെഴുതുമ്പോ ഒരു പാട്ടും കൊണ്ടുണ്ടല്ലോ, ധ്വനിപ്രസാദം എന്നൊക്കെ പറയുന്ന ഒരു കീർത്തനം പോലത്തെ.
രഘുവംശകഥ, ഈ അതെ, ധ്വനിപ്രസാദ്,
അതെ, അതുകൊണ്ട് ഇത്രയും പാട്ടുള്ള പടമാണ്. പിന്നീട് എത്ര അവാർഡുകളും എത്ര പ്രതിഭകളുടെ അതിന്റെ കാസറ്റൊക്കെ എടുത്തു നോക്കിയാൽ ലാലേട്ടന് നാഷണൽ അവാർഡ്, സിനിമയ്ക്ക് അവാർഡ്, ദാസേട്ടന് അവാർഡ്, രവീന്ദ്രൻ മാഷ്ക്ക് മെൻഷൻ, എന്തോരം അവാർഡുകളുള്ള ഇതിലേക്ക് വന്നതെന്നുള്ളതാണ്.
ഭരതവുമായി ബന്ധപ്പെട്ട് വേറൊരു സംഭവം കൂടിയുണ്ട്. ഞങ്ങൾ പന്നിയങ്കര എന്നുള്ളൊരു വീട്ടിലാണ് സാർ മെയിൻ ലൊക്കേഷൻ. ലാലേട്ടൻ്റെ വീട്, വേണുചേട്ടൻ്റെ ഒക്കെ വീടായിട്ട്. അപ്പോൾ ഫുൾ ആർട്ടിസ്റ്റ് കോമ്പിനേഷനാണ്. ലാലേട്ടൻ, വേണുചേട്ടൻ, രശ്മി, ലളിതേച്ചി, ഒടുവിലാൻ, ഉള്ള എല്ലാവരും കോമ്പിനേഷൻ. പിന്നെ അവിടെ ആ ഡേ സീൻ ഉച്ചയ്ക്ക് തീരും. ലോഹി എഴുതിക്കൊണ്ടിരിക്കുകയാണ് റൂമിൽ. സീൻസ് നമുക്കുണ്ട്, പക്ഷെ ആ ലൊക്കേഷനിൽ ഡേ സീൻസ് ഇല്ല. ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് 10-ഓ 12 കിലോമീറ്റർ പോയിട്ട് വേണം ഉർവശിയുടെ വീടായിട്ട് ഷൂട്ട് ചെയ്യുന്നിടത്തൊരു ഡേ സീനുണ്ട്. പിന്നെ നൈറ്റ് ഇവിടെയുള്ളത്, തിരിച്ചിങ്ങോട്ട് വരണം. ഇതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്, എൻ്റെ ഒരു ഷിഫ്റ്റിങ്ങും ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്ന ഷൂട്ടിങ്ങിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ സാറ് എന്നോട് പറഞ്ഞു, ഇവരൊന്ന് ലോഹിയുടെ അടുത്ത് പോയിട്ട് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ പറയും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണതിന് മുമ്പ് സീനുകൾ വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ ചെയ്യാമല്ലോ, ഇത്രയും ആർട്ടിസ്റ്റ് കോമ്പിനേഷൻ ഉണ്ട്. ഞാൻ കാറെടുത്ത് പോകുന്നു. അപ്പോൾ ബ്രേക്ക് പറഞ്ഞു, ലഞ്ച് ബ്രേക്ക് പറഞ്ഞു. ഹോട്ടലിൽ പോയി. ലോഹി അവിടെ ഇങ്ങനെ തലക്കെട്ടൊക്കെ കെട്ടി ഇങ്ങനെ ടെൻഷനിൽ നടക്കുന്നുണ്ട്. ഞാൻ ചെന്നു, ഞാൻ ഇങ്ങനെ സാറ് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. സീൻ തന്നിട്ടില്ല. ഞാൻ പറഞ്ഞു സീനുണ്ട്, പക്ഷെ നമുക്ക് ഇന്ന പുള്ളിക്ക് എൻ്റെ സാങ്കേതികത്വം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. സാറ് പറഞ്ഞത് ഷിഫ്റ്റ് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ട്, അപ്പം അവിടെ ഒരു സീൻ വേണം.
ഷിഫ്റ്റ് പോണം വരണം,
പുള്ളി ഇരിക്കാൻ പറഞ്ഞു. പുള്ളി ഇങ്ങനെ ആലോചിച്ചിട്ട് എന്നോട് ഒരു എഴുതാൻ പറഞ്ഞു. എഴുതാൻ പറഞ്ഞത് ഇപ്പം 25-ആണെന്ന് വിചാരിക്കാം, 26 നൈറ്റ് ഇന്ന സംഭവം, 27, ഇങ്ങനെ 11 സീൻ പറയുകയാണ്, എഴുതിയിട്ടില്ല. അത് പിന്നെ ഓർഡർ
സീൻ ഓർഡർ പറയുക,
ആ സീൻ ഓർഡർ പറയാം.
പറയാം. അത് ഞാൻ അന്ന് സാറിന് മുമ്പിൽ സീട്ട് വലിക്കാത്ത ഞാൻ വിൽസിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിലാണ് എഴുതുന്നത്, ഈ നോട്ട് ചെയ്യുന്നു.
ഇത് ഭരതം സിനിമയിലെ സീനിന്റെ കാര്യമാണല്ലോ അല്ലേ പറയുന്നത്?
അതെ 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 അതെ.
വിൽസിന്റെ പാക്കറ്റിൽ എഴുതി എന്ന് പറയുന്നത്.
അല്ല, അപ്പോൾ അത് ഞാൻ സാറിന് മുമ്പിൽ കൊണ്ടു കൊടുക്കുന്ന ഇതാണ്, അതാണ്. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞിട്ട് 12-ാമത്തായിട്ടാണ് ഈ സീൻ എഴുതുന്നത്. പുള്ളി 2 സീൻ, ഒരു സീൻ, അതിൻ്റെ ബൈ സീൻ എ ബി. ഞാൻ ചുറ്റി കൈ പിടിച്ച് നേരെ കാറിൽ വന്നിട്ട് നേരെ പന്നിയങ്കരയ്ക്ക് പോവാണ്. അപ്പോൾ സാറിങ്ങനെ ടെൻഷൻ, ഷിഫ്റ്റ് ചെയ്യണോ വേണ്ടെന്നുള്ള പന്നിയങ്കര അവിടെ അവർ ഒരു ഇതുണ്ട് ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ
പഠിപ്പുര.
ഒരു പഠിപ്പര.
നിൽക്കുകയാണ്, ആ പടിപ്പുര. അപ്പോൾ ഞാൻ അങ്ങനെ കാണിച്ചു, സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഉടനെ അവിടെ ഇരുന്ന് കോപ്പി എടുത്ത് അതിൻ്റെ ഒരു 2 അല്ല അല്ല
കോപ്പി എടുക്കുന്നതിന് മുമ്പ് ഞാൻ വായിക്കും. ആദ്യത്തെ ഷോട്ട് വെക്കണ്ടേ, പണി നടക്കണ്ടേ.
ആ
അല്ല അതിനൊരു കാര്യം കൂടിയുണ്ട്. അത് 2 പ്രതിഭകളുടെ, ഞാൻ പറഞ്ഞ സിബി സാറായാലും സിബി സാറും ലോഹിദാസിൻ്റെ ഒരു കൂടിച്ചേരലിൻ്റെ ഒരു സാധനം കൂടിയാണ്. ഇയാൾ 12 സീന് വിട്ടിട്ട് എഴുതി തരുന്നു. ഇത് ഞാൻ പോയിട്ട് കോസ്റ്റ്യൂമറുടെ പെട്ടിയുടെ മുകളിൽ വെച്ച് ബാക്കിയുള്ളവർ ഊണ് കഴിക്കുകയാണ്. കോപ്പി എടുത്തിട്ട് സാറ് വന്നിട്ട് നോക്കി, ഇതെന്താ സാർ? അപ്പം ഞാൻ ഈ പാക്കറ്റ് എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇതാക്കിയാണ് സീനുകൾ. സാറ് കൺസീവ് ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം. ഇത്രയും സീക്വൻസസിൻ്റെ ഇമോഷണൽ ഗ്രാഫ് സാറിൻ്റെ മനസ്സിലേക്ക് കയറി.
അതിന് മുമ്പത്തെ കാര്യങ്ങൾ എനിക്കറിയില്ല. ഈ 11 സീനിൽ എന്തൊക്കെ സംഭവിക്കുന്നു, കഥ നിർമ്മാതാവ് വളർന്നിരിക്കുന്നു.
എന്നിട്ട്
അത് അതിന് മുമ്പുള്ളൊരു ഈ ചെയ്ത് ചെയ്തുള്ളൊരു
അല്ല,
അതാണ്.
ഇതിലാണ് നിൽക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു കൂട്ടായ്മ, ഒരു സിങ്കർണൈസിങ്, ഒരു കംഫർട്ട് സോണുണ്ട്.
ആ കൂട്ടായ്മയിൽ നിൽക്കുന്നതാണ്.
ഞാനിത് എഴുതി സാർ, ഞാൻ ഫസ്റ്റ് പേജ് എഴുതി, ഇനിയും 3-4 പേജ് എഴുതണം, കാരണം ഇത് പുള്ളിയുടെ ചെറിയ അക്ഷരമായതുകൊണ്ട് 5-6 പേജ് വരും ഈ scene. Sir first scene first page എടുത്തിട്ട് എൻ്റെ കൂട്ടുകാരനെ ക്യാമറ കുട്ട ഫസ്റ്റ് ഷോട്ട് ഇവിടെ എന്ന് പറയുന്നു. ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം, കാരണം ഈ സീൻ കൺസീവ് ചെയ്യാതെ എങ്ങനെയാണ് ഒരു ഫസ്റ്റ് ഷോട്ട് പ്ലാൻ ചെയ്യുക എന്നുള്ളത്. അതൊക്കെ ഈ രണ്ട്, എനിക്ക് തോന്നുന്നു സാറിന് എഴുതി പറയാം, രണ്ട് പ്രതിഭകളുടെ ഒരു ഭയങ്കര ഒരു കംഫർട്ട് സോൺ ഉണ്ടായി.
ആ സിനിമകളുടെ ഒക്കെ ഒരു പ്രതിഭകളുടെ ഏരിയ അങ്ങോട്ട് പിടിച്ചാല് തീരില്ല, അതിന് മാത്രം ആളുകളാണ്. ഒരുപാട് സിനിമകളിൽ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്ന കാര്യത്തിലും ലോഹിത് സാറിന്റെ സിനിമകളിൽ ഒരുപാട് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. അത് മേജർ വേഷങ്ങളിൽ ഹീറോ ആയിട്ടും ഹീറോയിനായിട്ടും സഹവേഷങ്ങളായിട്ടും ഒക്കെ ഒരുപാട് പുതിയ ആൾക്കാരെ കൊണ്ടുവരികയും പരീക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഒരാളെ ഞാനിപ്പോൾ വിളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലാണ്. വളരെ ജനകീയമായ ഒരു സിനിമയിൽ നമുക്ക് പെട്ടെന്ന് ഇയാൾ മലയാളിയാണോ, ഇയാൾ ഏത് നാട്ടുകാരനാണ് എന്നൊക്കെ തോന്നുന്ന രീതിയിൽ വന്ന ഒരു സാധാരണ തൊടുപുഴക്കാരൻ. പക്ഷെ അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നത് വളരെ ശ്രമകരമായൊരു ജോലിയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ കാസ്റ്റിംഗ് കാണുമ്പോൾ മനസ്സിലാവും. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സുഹൃത്ത്, സഹപ്രവർത്തകൻ, നമുക്കെല്ലാം ഒരുപോലെ പ്രിയപ്പെട്ട നിശാന്ത് സാഗർ. നിശാന്ത് ഭായ്, നമസ്കാരമുണ്ട്.
എന്തോ? നമസ്കാരം.
ലോഹി സാറിൻ്റെ ഒരു കണ്ടെത്തലാണ്. ഓർമ്മയുണ്ടോ ആ ആദ്യ കാണലുകളും കാര്യങ്ങളൊക്കെ? ആ കാലത്തൊക്കെ ചിലപ്പോൾ വല്ല പ്രിന്റ് മാഗസിനിൽ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു കാണും.
ശരിക്കും എന്താ പറയുക, എൻ്റെ ആദ്യത്തെ സിനിമ ദേവദാസി എന്നൊരു സിനിമയാണ്. ബിജു വർക്കി ഡയറക്റ്റ് ചെയ്ത്, ബിച്ചേട്ടൻ സാറിൻ്റെ അസിസ്റ്റൻ്റൊക്കെ ആയിരുന്നു.
അതെ,
അപ്പം എന്താ പറയുക, ഈ ദേവദാസിയുടെ പോസ്റ്റർ ഇറങ്ങിയത് അത് സാർ അങ്ങനെ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ദിലീപേട്ടൻ ത്രൂ ആണ് ഞാനത് എന്താ പറയുക, ഞങ്ങൾ രണ്ടുപേരുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു അജി കിഴിലം എന്ന് പറഞ്ഞിട്ടൊരു കോസ്റ്റ്യൂമർ. അപ്പം അദ്ദേഹമാണ് എൻ്റെ അടുത്ത് ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ ദിലീപേട്ടനായിട്ട് സംസാരിക്കുമ്പം സാറിങ്ങനെ ഒരു പോസ്റ്റർ കണ്ടു, അപ്പം സാറിങ്ങനെ ഒരു പടം ചെയ്യാൻ നിൽക്കുകയാണ്, അപ്പം സാറിൻ്റെ മനസ്സിലുള്ളൊരു രൂപമാണ് എന്നൊക്കെ സാറ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് അറിഞ്ഞ് അതങ്ങനെ ഇദ്ദേഹം എന്നെ വിളിച്ചു പറയുകയും ഞാൻ അങ്ങനെ സാറിനെ വിളിക്കുകയാണ് ഉണ്ടായത്.
പറഞ്ഞു എന്ന് പറയും.
വിളിച്ചിട്ട് സാറിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് അങ്ങനെ സാറിനെ കാണാൻ പോവുക ചെയ്തത്.
അല്ല, ആ സമയത്ത് ഈ സുധീർ മിശ്ര എന്നല്ലേ, സുധീർ മിശ്ര കഥാപാത്രത്തിന്റെ പേര്.
അതെ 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 അതെ, സുധീർ സുധീർ.
ഞാൻ പിന്നീടൊരിക്കൽ നിശാന്ത് ഭായിനെ കണ്ടപ്പോൾ, ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ ശരിക്കും എവിടെയാണ് സ്ഥലം? ഞാൻ തൊടുപുഴയിലാ എന്ന് പറഞ്ഞു. ഞാൻ തൊടുപുഴ, ഞാൻ നിങ്ങൾ വല്ല ബോംബെക്കാരനുമാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പം നിശാന്ത് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് പേർ വിചാരിച്ചു, അതുകൊണ്ട് പിന്നീട് അതിന്റെ വാലയിൽ മലയാള സിനിമയിലേക്ക് ആലോചിക്കുമ്പോൾ ബോംബെക്കാരനല്ലേ, അറിയില്ലല്ലോ എന്ന് അല്ലേ, അത് സംഭവിച്ചിട്ടുള്ള കാര്യമല്ലേ?
എൻ്റെ അടുത്ത് പലരും ആ സമയത്ത് സംസാരിക്കാൻ വരികയൊക്കെ മലയാളത്തിലല്ല, അത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഒക്കെ സംസാരിച്ചായിരിക്കും വരിക, മലയാളി അല്ല എന്നുള്ളൊരു രീതിയിൽ. എനിക്കൊന്ന് സാറും ആഗ്രഹിച്ചിരുന്നത് എന്താ പറയുക, അങ്ങനെ ഒരു അപ്പിയറൻസും, പിന്നെ ഇതിനു മുമ്പ് മലയാളത്തിൽ ഞാൻ അന്നേരം പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും സാറെന്നോട് പറഞ്ഞിരുന്നു, അതായത് ഇതുവരെ നിന്നെ ആർക്കും അങ്ങനെ വലുതായിട്ട് അറിയില്ല, നീ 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 അങ്ങനെ ഒരു അറിയപ്പെട്ട് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ നിന്നെ ഞാൻ കാസ്റ്റ് ചെയ്യില്ലായിരുന്നു.
ആ
നിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ നിന്നെ ഇപ്പോഴും ആർക്കും അറിയില്ല, നീ 2-3 പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും. അതുകൊണ്ട് ഇതിലിങ്ങനെ ഒരു ആ ക്യാരക്ടറാണെങ്കിലും പടത്തിലെ കഥാപാത്രമാണെങ്കിലും അതെ, ഒരു പുറമേയൊക്കെ പോയി സർക്കസ് പഠിച്ചു വരുന്ന ഒരു മലയാളി അല്ല എന്നുള്ളൊരു തോന്നൽ വരുന്നത് ആ കഥാപാത്രത്തിനും നല്ലതായിരുന്നു.
വലിയ വേഷമാണ്, വലിയ വേഷമാണ്. ആ ഉണ്ട്. അന്നൊരു ഇച്ചിരി നമുക്ക് കണ്ടുപരിചയമില്ലാത്തൊരു ആറ്റിറ്റ്യൂഡും ഇച്ചിരി നമുക്ക് ഇച്ചിരി വെറുപ്പ് സമ്പാദിക്കുന്ന പരിപാടികളൊക്കെ ഉള്ള ഒരാൾ തന്നെയായിരുന്നു ആ സിനിമയ്ക്കകത്ത്.
അതെ.